ഗൈസ്, വണ്ടിയുടെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടി ഞാൻ റൂം ഇട്ടതാണ് ഗൈസ്. പിന്നെ അങ്ങോട്ട് നടന്നത് ഒടുക്കത്തെ റിയാക്ഷൻ ആയിരുന്നു. ഇതുകൊണ്ടൊന്നും ഞാൻ തളരൂല ഗൈസ്. ഞാൻ ഈ വണ്ടി കൊണ്ട് ശരിയാകും. ഇത് ഓടിക്കാനും പറ്റുന്നില്ല ഗൈസ്, എന്തവസ്ഥയാണിത്. So hey guys, welcome back guys. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ പഴയ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ഇങ്ങനെ വെറുതെ നിന്ന സമയത്താണ് ഒരു കാര്യം തോന്നിയത്, പബ്ലിക് റിയാക്ഷൻ അങ്ങ് എടുത്താലോ എന്നൊരു ഇത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ സിവിക്കുവാണെങ്കിൽ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ സിവിക്കാണെങ്കിൽ നമ്മൾ ഇറക്കിയതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ റിയാക്ഷൻ കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു പ്രതീക്ഷയിൽ കേസ് ഞാൻ റിയാക്ഷൻ എടുത്താലോ എന്ന് ഓർത്ത് രാവിലെ തന്നെ അങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ മാസ്കിനെ വിളിച്ചപ്പോൾ മാസ്കിനെ അവിടെ പോകാനുണ്ട്, ചിലപ്പോഴേ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും പോകുന്നതിന് മുമ്പ് പെട്ടെന്നൊന്ന് വന്നിട്ട് പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. ചെറുക്കൻ്റെ ഫ്രണ്ടിലെ ലൈറ്റ് ഞാൻ ഓഫാക്കിയിടാൻ മറന്നെന്ന് തോന്നുന്നു. അതായാലും കുഴപ്പമില്ല, അതവിടെ ഇരിക്കട്ടെ. നമുക്കെന്തായാലും കേസ് അധികം പറഞ്ഞ് സമയം കളയാൻ നേരെ വണ്ടി അങ്ങ് എടുക്കാം. റിയാക്ഷൻ കിട്ടുമെന്ന് തന്നെയാട്ടാ തോന്നുന്നത്. നമ്മളെന്തായാലും ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങുമ്പോൾ റിയാക്ഷൻ കിട്ടണമല്ലോ. ഇനിയിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലേലും ഞാൻ വീഡിയോ ഇടും. എന്തായാലും നമുക്ക് കണ്ടന്റ് ഒന്നും ഇല്ലാതിരിക്കുന്ന സമയമാണ്. അവിടെ നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുക്കാം. വണ്ടി ഇവിടെ തട്ടിക്കാതെ മെല്ലെ എടുക്കാൻ നോക്കണം. അതൊന്നും നമുക്ക് നടക്കുന്ന കാര്യമല്ല. വണ്ടി കുടുങ്ങാതിരുന്നാൽ മതി കേസ്. അപ്പോൾ കുടുങ്ങൂലെന്ന് തോന്നുന്ന പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇവിടെ സിറ്റിയിലോട്ടാണ് പോകുന്നത്. സിറ്റിയിൽ കാർ സൈഡിൽ എപ്പോഴും നല്ല ആൾക്കാരുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് തന്നെയാണ് ഇന്നും വെച്ച് പിടിക്കുന്നത്. അന്ന് നമ്മൾ നമ്മുടെ ടെർബോസ്നയിൽ എടുത്തിട്ട് റിയാക്ഷനൊക്കെ എടുക്കാൻ വേണ്ടി പോയായിരുന്നു. പക്ഷേ വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ എന്തായാലും സെറ്റ് റിയാക്ഷനും കൊണ്ടേ തിരിച്ചു വരുള്ളൂ. അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ പോവാം. പിന്നെ വീഡിയോ ഇറങ്ങേണ്ട ലൈക്ക് അടിച്ചില്ലേ, ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഇനി ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ബ്രേക്ക് പിടിക്കണം. പിന്നെ അപ്ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ നല്ല ലാഗുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഗെയിം കളിക്കാൻ തന്നെ പറ്റുന്നില്ല. അതാണ് വേറെ ഒരു ചൊറ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്, നമ്മുടെ കമൻറ്റ് ബോക്സിനെ അവിടെ സ്വൈപ്പ് ചെയ്തിട്ട് മറ്റേ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ചിലർ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓഡിയോ എടുത്ത് മലയാളത്തിൽ ഇട്ടാൽ മതി. ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഇംഗ്ലീഷിലാണെങ്കിൽ അതും ഇംഗ്ലീഷിലായിരിക്കും ഇപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുക കേട്ടോ, ഞാനൊന്ന് പറഞ്ഞുതരാം. ഇംഗ്ലീഷിൽ കേട്ടോണ്ടിരിക്കുന്നവരോട് കേസ് ഞാൻ പിന്നെ എന്നാ കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഇംഗ്ലീഷായിരിക്കും അവർ കേൾക്കുന്നത്. പുതിയ ഫീച്ചർ കൊണ്ടുവന്നിട്ടാണെങ്കിൽ കേസ് വല്ലാത്തൊരു ഇതായിപ്പോയി. അതല്ലെങ്കിൽ കേസ് അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കത്തില്ല. നമുക്ക് നേരെ ഇനി അവിടെ ചെന്നിട്ട് കാണാം.
Two thousand years later.
ചെറുതായിട്ട് പണി പാളിയാവുന്നൊരു സംശയം കേസ്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ റിയാക്ഷൻ എടുക്കാൻ വന്നിട്ട് കാർ സൈഡിലൊന്നും ആളില്ല. നോക്കിയേ, ആകെ രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ളൂ കാർ സൈഡിൽ. പക്ഷെ നമ്മുടെ പുറകെ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ നിന്ന ടൈമിൽ കുറച്ച് പേര് നമ്മളെ കണ്ടിട്ട് വന്നായിരുന്നു. അവർ കുറേ പേര് ഇപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയിടാം. അല്ലൊക്കെ വരുമായിരിക്കും കേസ്. പക്ഷേ സാധാരണ നമ്മുടെ കാർ സൈഡിൽ നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവേണ്ടയാ. മിക്കവാറും ഞാൻ റിയാക്ഷൻ ഇറങ്ങിയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേസ്. ഞാൻ ഇപ്പോൾ ഇറങ്ങിയാലും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും. അപ്പോൾ ഇതാണ്ട് നമ്മളെ കണ്ടിട്ട് കുറച്ച് പേര് വരുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് ആൾ കൂടാൻ തുടങ്ങി.
അപ്പോൾ ഇന്ന് എന്തായാലും നല്ല റിയാക്ഷൻ കിട്ടുമെന്ന് തന്നെ തോന്നുന്നത്. കുറച്ച് നേരം ഇവിടെ നിന്ന് നോക്കാം ഗൈസ്, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. പക്ഷെ നമ്മുടെ വണ്ടി കണ്ടിട്ട് ഗൈസ് കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടാ ഇപ്പം തന്നെ കുറച്ച് ആൾക്കാരായിട്ടുണ്ട്. എല്ലാവരും ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യുവാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് വേറെ ആരൊക്കെ വരുന്നുണ്ട്. കാർ സൈഡിൽ ഗൈസ് ആകെ രണ്ട് മൂന്ന് പേരുള്ളായിരുന്നു. നമ്മളിവിടെ കയറിയപ്പോൾ കുറച്ചും കൂടെ ആൾക്കാരായിട്ടുണ്ട് ഇവിടെ. എന്തായാലും ഇന്ന് സെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളിന്ന് വന്നേക്കുന്ന ഈ എൻ്റെ സിവിക്കും പിന്നെ ഇതുണ്ട് വേറൊരു സിവിക്കും കൂടെ ഇവിടെ കിടപ്പുണ്ട്. അത് നമ്മുടെ ഒരു മച്ചാനാണ് ഗൈസ്. ആ മച്ചാൻ്റെയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ മച്ചാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഗൈസ് കണ്ടുമുട്ടിയതാന്ന് പറയാം. കാരണം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ മച്ചാനെ കണ്ടത്. നമ്മൾ മച്ചാനെ വിളിച്ചൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടത്. ഇത് കണ്ടോ ഈ സെവൻ വെയിറ്റ് നിൽക്കുന്നത്. ഇതൊക്കെ ഓരോ ഫേക്ക് ആട്ടോ. ഇപ്പോഴും ഈ ഫേക്കൊക്കെ ഉണ്ടോ? ഞാൻ അടുത്തൊക്കെ നിന്നെന്ന്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇതാണ്ട് നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ കാർ കിടപ്പുണ്ട് ഇവിടെ. നമ്മളിവിടെ വന്നപ്പോൾ ഗൈസ് ഇവിടെ ആൾ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്തായാലും റിയാക്ഷൻ ഗൈസ് എങ്ങനെയുണ്ട് ഗൈസ്? ഈ പ്രാവശ്യം നമുക്ക് എന്തായാലും സെറ്റ് റിയാക്ഷൻ കിട്ടിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു ഒറ്റ മനുഷ്യന്മാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ലായിരുന്നു ഗൈസ്. ഇപ്പം നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. പിന്നെ എൻ്റെ അതേ ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ നിൽക്കുന്നു ഗൈസ്. മറ്റേ ടി എ സി ട്രാക്ക് ആ തൊപ്പി വരെ അതുപോലെ തന്നെ ഉണ്ട് ഗൈസ്. ആ താടി മാത്രമേ മാറ്റുള്ളൂ. എനിക്ക് ഗൈസ് ചെറിയൊരു താടിയേ ഉള്ളൂ. പക്ഷേ ആ മച്ചാന് നല്ല താടിയുണ്ട് കേട്ടോ. നല്ല താടിയുള്ള പുള്ളിയാണ്. നമുക്ക് താടി ഇല്ലാന്നുള്ള ഒരു മാത്രമേ ഉള്ളൂ. അവനെ കാണിച്ചു തരാം. ഇതാണ്ട മച്ചാന് നല്ല താടിയുണ്ട്, നമുക്ക് ചെറിയ താടിയുള്ളൂ. ഇവിടെ നിന്നുണ്ട് ഈ ആൾക്കാർ കൂടി കൂടി വരുന്നുണ്ട്. ഇതാരെ guys T M C T C. ഇതൊക്കെ നമ്മുടെ പിള്ളേരാണല്ലോ. നമ്മുടെ പിള്ളേരല്ലാതെ വേറെ എല്ലാം വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ആ ബേക്കി വേറെ ആരോ വരുന്നുണ്ട് കേട്ടോ. അതൊന്നും ആരാന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇവിടെ ആൾ കൂടുന്നുണ്ട്. മാസ്കിനെയാണെങ്കിൽ ഞാൻ വിളിച്ചായിരുന്നു. ഈ മാസ്കിനെ വിളിച്ചായിരുന്നു കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കായിരുന്നു. അപ്പോൾ മാസ്ക് ആണെങ്കിൽ എവിടെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. നമ്മുടെ ഈ വീഡിയോ കഴിയുന്നതിന് മുമ്പെങ്കിലും വരുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ്ട് നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ കണ്ടിട്ട് എല്ലാവരും കൂടെ ഓടിക്കൂടിയെന്നൊക്കെ പറയാം. അപ്പോൾ അത് റിയാക്ഷൻ ആണല്ലോ അല്ലേ ഗൈസ്. നമ്മൾ വന്ന് കാർ സെയിൽ ചെന്നപ്പോൾ തന്നെ വന്ന് നിൽക്കുന്ന ആൾക്കാരെ നോക്കി ഗൈസ്, ഫുൾ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇതിനകത്തുള്ള പകുതി പേര് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവരൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ല. റൂം ഫുള്ളാട്ടോ ഇതിനകത്തുള്ള. അപ്പോൾ ഞാൻ കുറച്ച് പേരോടൊക്കെ വരാൻ പറഞ്ഞായിരുന്നു. അവർക്ക് കയറാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. കാരണം റൂം ഫുള്ളായിട്ടുള്ളത് മിക്കവാറും കയറി കാണുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കയറിയിട്ടുണ്ടാവില്ല. മച്ചാൻ താഴെ ചിരിക്കത്തുണ്ട് കേട്ടോ പൊക്കത്ത് കയറി നിൽക്കുന്ന കണ്ടിട്ട്. ആ കിടക്കുന്ന എം ഫൈവ് ഒക്കെ നോക്കി എന്നെ രസമെന്ന്. പിന്നെ നമ്മുടെ ലിനുബ്രോ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ നീലസിവിക്കുണ്ടോ അങ്ങോട്ട് പോകുന്നത്, ആ ബേക്ക് ബ്ലാക്കായിട്ടുള്ള അതാണ് നമ്മുടെ ലിനുബ്രോ. ഞാൻ എന്തായാലും ഇവിടുന്ന് പോയാലോ എന്നാണ് ഈ ആലോചിക്കുന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് മാറി നിൽക്കണേ. അതാണ്ട് മറ്റേ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ സിവിക്ക് ആ സിവിക്ക് നമ്മുടെ കൂടെ വന്ന സിവിക്കുണ്ടല്ലോ മറ്റേ മച്ചാൻ. ആ മച്ചാൻ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. നമുക്കെന്നാൽ മെല്ലെ വണ്ടി എടുത്തിട്ട് പോകാം കേസ് ഇവിടുന്ന്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എങ്ങനെയാണ് കേസ് ഞാൻ വണ്ടി എടുത്തിട്ട് പോകാം? നമുക്ക് റിവേഴ്സ് ഇട്ടിട്ട് പോകാം. പിന്നെ നല്ല ലാഗ് അടിക്കുന്നുണ്ട്, അതൊന്നും കേസ് കാര്യമാക്കണ്ട. നമ്മുടെ അപ്ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യമൊക്കെ. അതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഗെയിം കളിക്കുമ്പോൾ നല്ല രീതിക്ക് കേസ് ഭയങ്കര സീനാണ്. കാരണം വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നല്ല ലാഗ് അടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈന്ന് നേരെ ഗുഡിലോട്ട് ഗ്രാഫിക്സ് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സീനില്ല, ഇനി ചെറിയ ലാഗൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു. നമുക്ക് എന്തായാലും ഇവിടെ കൊണ്ട് നിർത്താം. കാരണം നമ്മളെ കണ്ടിട്ട് തന്നെയാണോ അത്ര വണ്ടി വന്നതെന്ന് എനിക്കൊന്ന് അറിയണം. അല്ലെങ്കിൽ കാർ സെയിലിൽ അവർ സ്വാഭാവികമായിട്ട് വന്നതാണോ എന്ന് അറിയണമല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ കൊണ്ട് നിർത്തിയിടാം. ഇവിടെ അവർ വരുമോ എന്ന് നോക്കട്ടെ കേസ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അങ്ങനെ നിർത്താലേ.
വണ്ടിയൊക്കെ ഒന്ന് ഓഫാക്കി കേട്ടോ, എന്നിട്ട് ഇറങ്ങാം. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുവാണെങ്കിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇതാണ്ട് രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ കുറേ പേരുണ്ടായിരുന്നു. അവരെല്ലാം ഇങ്ങ് വരുമോ എന്ന് നോക്കാം നമുക്ക്. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഈ എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ നല്ല രീതിക്ക് ഇപ്പോൾ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്ക് വേറെ എങ്ങോട്ടേലും കൂടെ പോകണം. അതിന് മുമ്പ് കേസ് ഞാൻ ഇവിടെ കിടക്കുന്ന വണ്ടി കാണിച്ചു തരാം. ഇത് നമ്മുടെ ലിനിബ്രോയുടെ വണ്ടിയാണ്. പിന്നെ അപ്പുറത്ത് ഡോറാമോൻ്റെ ഒരു സിവിക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, അത് നല്ല രസമുണ്ട് കാണാൻ. അതങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഈ മച്ചാനാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് എൻ്റെ കൂടെ വരും, ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇങ്ങോട്ട് വരും. ഇങ്ങനെ ഇതാണ്ട് ഇമോജിയൊക്കെ ഇടുന്നുണ്ട്. ഞാൻ ഇമോജി ഇടട്ടെ. ഇനി ഇതിനകത്തുനിന്ന് ഇമോജി കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ഹാർട്ടിൻ്റെ ഇമോജി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, സെറ്റ്. മച്ചാൻ എൻ്റെ പുറകെ നടക്കും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്തായാലും നമ്മുടെ ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ സെറ്റായിട്ടുണ്ട്. നമ്മളെ കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്നും കൂടെ പോകാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇതന്നെ ഇതിൻ്റെ പൊക്കത്ത് കയറി കിടക്കുന്ന ഇത് ഇതിൻ്റെ റൂഫ് ബോക്സിൻ്റെ കളറൊക്കെ ഉണ്ട്, ഈ ചുമപ്പ് റൂഫ് ബോക്സ്. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സിവിക്കിനെ അതാ പമ്പിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ, മാറ്റി ഇട്ടിട്ടുണ്ട്. കാറിനകത്തോട്ട് കയറാൻ നോക്കിയിട്ട് സീറ്റ് മാറിപ്പോയി. നിൽക്ക് അപ്പുറത്ത് പോയിട്ടാന്ന് തോന്നുന്നു കയറണ്ടേ. എവിടെ നിന്ന് നമുക്ക് കയറാം. എന്ത് ചെയ്യും? ആ ഇതെന്നാടാ പിന്നെ ഇങ്ങോട്ടാണോ കയറുന്നത്? നിൽക്ക് നിൽക്ക് ഒന്നും കൂടെ നമുക്ക് അപ്പുറത്തോട്ട് കയറാം. ഇത് ഫുള്ള് സീനാണല്ലോ. പിന്നെ മേളിൽ കയറിയിട്ട് കയറാൻ നോക്കായിരുന്നു, അത് പറ്റുന്നില്ല. ഇതിപ്പോൾ കയറുന്ന സ്വിച്ചും കാണുന്നില്ല. ആ സെറ്റ് കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം ഗൈസ്. കിടിലൻ റിയാക്ഷൻ വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. മച്ചാമാര് വണ്ടി എടുത്തോണ്ട് വരുന്നില്ലേ? ഇത് നമ്മുടെ പുറകെ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ ഞാൻ. ക്യാമറ ഇതന്നെ ഭയങ്കര ലാഗാട്ടോ. ഇത് ഗ്രാഫിക്സ് കുറഞ്ഞിട്ടാണെങ്കിലും ഭയങ്കര ലാഗ്. നമ്മൾ കുറച്ച് അപ്പുറത്തോട്ട് മാറി പോവുകയാണെങ്കിൽ ലാഗ് കുറയുമായിരിക്കും. ഇത്രയും കാറിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടായിരിക്കും മിക്കവാറും. ഇത് ഓടിക്കാൻ പോലും പറ്റുന്നില്ല ഇപ്പം, ഭയങ്കര ലാഗാവുന്ന. നിങ്ങൾക്ക് എന്തായാലും അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് ലാഗിൻ്റെ കാര്യമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതന്നെ നടു റോട്ടിൽ ആരും നിൽക്കുക കേട്ടോ, അവിടെ വണ്ടി സൈഡിലിട്ടിട്ട്. അത് നമ്മുടെ കൂടെ എല്ലാവരും വരുന്നുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ പിങ്ക് പാന്തർ റിവ്യൂ എടുത്ത സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ അതിവിടെ എവിടെയോ ആണ്. അയ്യോ അത് കഴിഞ്ഞു പോയി, അത് ബേക്കിലില്ലേ. നിൽക്ക് വണ്ടി തിരിക്കട്ടെ. ഇവിടെ നമുക്ക് കറക്കി എടുക്കാൻ വേണ്ടി എന്നിട്ട് നമുക്ക് തിരിച്ചു പോകാൻ കഴിയും. അപ്പോൾ ആ പിങ്ക് പാന്തറിൻ്റെ റിവ്യൂ എടുത്ത് അങ്ങോട്ട് നമുക്ക് കയറ്റി നിർത്താം. അപ്പോൾ അങ്ങോട്ട് എത്ര പേര് വരുന്നുണ്ടെന്ന് നോക്കട്ടെ. വണ്ടി ഇടിച്ചല്ലോ, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, സീനില്ല. നമ്മുടെ ഫസ്റ്റത്തെ ഇടി ഇടിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് എങ്ങനെയൊക്കെ വണ്ടി ഇടിക്കുവാകും. ഇവിടെ നിങ്ങൾ സ്പീഡിൽ പോയിട്ട് കേസ് അവിടെ പോയിട്ട് ഡ്രിഫ്റ്റ് ചെയ്തങ്ങ് നിർത്താം. അതാണ് നമ്മുടെ പ്ലാൻ. അവിടെ നേരെ ഒരു ഇതുണ്ട് കേട്ടോ, അങ്ങോട്ടങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ വണ്ടി അങ്ങ് പറന്ന് പോയിക്കോളും. ഇവിടെ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്തങ്ങ് നിർത്താം കേസ്. അവിടെ സെറ്റ്. ആ അടുത്ത ഇടി ഇടിച്ചിട്ടുണ്ട്. ഇനിയാണ് കേസ് ഇടി തുടങ്ങാൻ പോകുന്നത്. അതാ പറന്നു പോന്നത്. എൻ്റെ മോനെ ആ വണ്ടി നശിപ്പിച്ചാ. ഇതിപ്പോൾ റിയാക്ഷൻ എടുക്കാൻ വന്നിട്ട് വണ്ടി തല്ലിപ്പൊളിക്കുവാണോ ഗൈസ്? റിയാക്ഷൻ വന്നിട്ട് ഇതിപ്പോൾ വണ്ടിക്ക് പണിയാവുമെന്നാണല്ലോ തോന്നുന്നത്. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. അയ്യോ ആ വണ്ടിയുടെ ടയർ എന്താടാ അതിൻ്റെ നെഞ്ചത്ത് കയറ്റി വെച്ചേക്കുവാണോ? ഓ തട്ടിയിട്ടൊന്നുമില്ല അല്ലേ, പേടിക്കൊന്നുമില്ല. അത് എൻ്റെ അതേ ഡ്രസ്സ് ഇട്ട് ആ മച്ചാനാണല്ലോ അത്. ചെറിയ കംപ്ലൈൻ്റ് ഉള്ളു ഗൈസ് അത്. ആ പിന്നെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ അത്. തന്നെ വണ്ടി ഇടിച്ചോണ്ട് മറ്റേ പച്ച വണ്ടി പോയിട്ടുണ്ട് അങ്ങോട്ട്. ഇപ്പോൾ വലിയ കംപ്ലൈൻ്റ് ആയിക്കാണ്. എനിക്കതൊന്ന് കാണാൻ വയ്യ ഗൈസ്, ഞാൻ കുറച്ച് മാറി നിൽക്കട്ടെ. ഇങ്ങനെ ഗെയിമിൻ്റെ മൈക്കിലാണെങ്കിൽ സാറ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് സൗണ്ട് മ്യൂട്ടായി പോകുന്നുണ്ട്.
അത് വല്ലാത്തൊരു ഇതാണല്ലോ. ഇനിയിപ്പോൾ ഗെയിം മൈക്കൊക്കെ ഓഫ് ആക്കേണ്ടി വരുമോ തോന്നുന്നു. ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു ഗൈസ്. ഇവിടെ വന്നിട്ടാണ് എൻ്റെ വണ്ടി ഇപ്പോൾ അത്ര ഡാമേജ് ആയത്. മര്യാദയ്ക്ക് നമ്മൾ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. നിങ്ങൾക്കറിയായിരിക്കും ഇവിടുന്ന് പിമ്പാന്തരം റിവ്യൂ എടുത്തിട്ട് ആ വണ്ടി ഫുള്ള് പോയായിരുന്നു. അത് ലാസ്റ്റ് ആ കടലിലോട്ട് പറന്നു പോയി ഗൈസ്. ഇതിലേക്കാണ് ഞാൻ എൻ്റെ മേളിൽ നിന്നിട്ട് കാണിച്ചു തരാം. ഇതുണ്ട് ആ റോട്ടിൽ കൂടെ നേരെ പറന്ന് മേളിലോട്ട് പോയിട്ട് നേരെ ആ കടലിലോട്ട് വീണ്. അതുപോലെ നമ്മുടെ വണ്ടി ആരും കടലിലൊന്നും അടിച്ചിടൂലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇവിടെ നിന്ന് മാറ്റി അങ്ങനെ വിട്ടാലോ ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്ന വണ്ടികളെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതാണ്ടേ ഒരു ടെർബോസ്നെയിൽ കിടപ്പുണ്ട് ഇവിടെ. പിന്നെ ഒരു ലാൻസർ കേസ്, അത് ഞാൻ ലാൻസർ എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ്ട് ആ സിവിക്ക്, മൂന്ന് സിവിക്ക് കിടപ്പുണ്ട് കേട്ടോ. എല്ലാം നീല കളറാണ്, പല കളറിലുള്ള നീല. ഏ ആ മനസ്സിലായല്ലോ, ആ നീല. രണ്ടെണ്ണത്തിന് റൂഫ് ബോക്സ് ഉണ്ട് ഗൈസ്, ഒരെണ്ണത്തിന് റൂഫ് ബോക്സ് ഇല്ല. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, അവിടെ വേണേൽ എൻ്റെ വണ്ടി എടുത്തിടായിരുന്നു. പക്ഷേ എൻ്റെ വണ്ടിയുടെ അവസ്ഥ വളരെ വലിയൊരു അവസ്ഥയാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടേ ഫുള്ള് ഡാമേജാണ്. ഇതവിടെ കൊണ്ട് ഇടുന്നതിനേക്കാളും നല്ലത് ഇവിടെ മാറിക്കിടക്കുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇതിവിടെ തന്നെ കിടക്കട്ടെ ഗൈസ്. ഞാൻ അവിടെ കിടക്കുന്ന സിവിക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ ഗൈസ്. തിരിച്ച് വന്നപ്പോഴത്തേക്ക് നോക്കാം എൻ്റെ സിവിക്ക് എടുത്ത് ഇങ്ങനെ ഇട്ടേക്കുന്ന. ഇതൊക്കെ ആരാണ് ഗൈസ് ഇങ്ങനെയൊക്കെ ഇടുന്നത്? ഒന്ന് അവിടെ പോയി നോക്കട്ടെ, വേറെ എന്തെങ്കിലും പറ്റുമോ എനിക്ക് ഗൈസ്. ആ സൈഡ് ഫുള്ള് പോയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. ഇതെന്തുവാ ഗൈസ് ഇത്? ഇതന്നെ എക്സ്ട്രാ ബോഡി കിറ്റ് വെച്ചതോ ഗൈസ്? വലിയ ബോഡി കിറ്റ് തന്നെ വെച്ച പോലെ ഉണ്ട്. നോക്കിയേ, വീലങ്ങ് ഉള്ളിൽ, ബോഡി ഇങ്ങ് പുറത്തെത്തി കേട്ടാ. അത് കണ്ടിട്ട് ഗൈസ് ഇവൻ കൈ കൊട്ടുന്നു. അതാ പിന്നെ അത് പറത്തിക്കൊണ്ട് പോകുന്നത്. ഇത് ആരാ ഇത് ചെയ്യുന്നേ? ഗൈസ് ഇവനാട്ടാ എൻ്റെ അപരനുണ്ടല്ലോ, എൻ്റെ അപരൻ എൻ്റെ വണ്ടി തല്ലി പൊളിക്കു ഗൈസ്. അവൻ എന്നിട്ട് ഏതാണ്ടാ മറ്റേ തമ്പിൻ്റെ ഇമോജിയൊക്കെ ഇടുന്ന. ദാ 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 അത് കൊണ്ടില്ല ഗൈസ്, അത് കൊണ്ടില്ല. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി മോനെ. അതങ്ങനെയൊന്നും കൊള്ളൂല മോനെ, അതൊക്കെ അങ്ങനെയാണ്. അത് പിന്നെ അടിച്ച് ഗൈസ് അവന്മാർ കടലിലിടാനുള്ള പ്ലാനാട്ടോ. എന്തായാലും നടക്കൂലെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോവുള്ളൂ, കുഴപ്പമില്ല. നമ്മളെ വണ്ടി എന്തായാലും പോയി. അതാരാ ഗൈസ് അവിടെ? നിങ്ങളത് കണ്ടോ? അവിടെ ഒരു സിവിക്ക് ഇപ്പോൾ വന്ന് കേട്ടോ, ഡ്രിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു സിവിക്ക്. കണ്ട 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 അതാ പോന്നെ. മാസ്ക് അല്ലേ അത്?
അണ്ണാ ഞാൻ തന്നെ ഞാൻ വരാൻ കുറച്ച് ലേറ്റായി, എന്നാലും കിട്ടിലെ എൻട്രി തന്നെ ആയിരിക്കണം. അതുകൊണ്ട് കിട്ടിലെ ബി ജി എം എല്ലാം ഇട്ടോ. ഞാൻ ഏതാണ്ട് കറക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഏതാണ്ട് ഡ്രിഫ്റ്റ് അടിച്ചിട്ടൊക്കെ ഇട്ടെടുക്കും കേട്ടോ. അത് ഡ്രിഫ്റ്റ് അടിച്ച് ഞാൻ എച്ചു കൊടുക്കും. അങ്ങനത്തെ ഒരുത്തരാണ് ഞാൻ. ഏതാണ്ട് അപ്പുറം സൈഡ് കൂട്ടി ഞാൻ അങ്ങോട്ടാണ് കറക്കി അങ്ങ് വരാം. സ്ലോ മോഷൻ ഇട്ട് പിടിച്ചോട്ടോ, സ്ലോ മോഷൻ. പക്ഷേ എൻ്റെ മോനെ സീന് കേട്ടാ, പിള്ളേരെല്ലാം ഒരു രക്ഷയില്ല, വണ്ടികളിലൊന്നും രക്ഷയില്ല കേട്ടാ. ഇവരെന്താണ് ഇടിക്കുവാണ് ഇവൻ? മോനെ നിന്റെ ഒന്നും എനർജി പോരാ മോനെ, ഇത് ഐറ്റം വേറെയാ മോനെ. നീ കുറച്ചുകൂടെ സ്റ്റാമിന എല്ലാം ആക്കിയിട്ട് വാട്ടാ. ഈ കൈ കണ്ട മോൻ, ഈ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുക്കിന്റെ കൈയാ.
എടാ നീ ഇത് കണ്ട, എൻ്റെ വണ്ടി എടുത്തിട്ട് ഇവിടെ കൊണ്ട് അടിച്ച് ഇവിടെ കണ്ടിട്ടേക്കണേ. ഇതിപ്പോൾ ഞാൻ എടുത്ത് അങ്ങോട്ട് കൊണ്ട് വെക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഇപ്പോൾ ശരിയാവൂലേ, ഉമ്മാരെല്ലാം കൂടെ നശിപ്പിക്കുമെന്ന് തോന്നിയത്. അത് അയ്യോ കാണാൻ തന്നെ വയ്യ ഗൈസ്. കടക്കുന്നു നോക്കിയ വണ്ടി.
എൻ്റെ മോൻ ഇതാരാ പാർക്ക് ചെയ്ത? സീൻ പാർക്കിംഗ് ആണല്ലോ ബ്രോ. സീൻ കേട്ടാ, എന്നെ കൂടെ പഠിപ്പിച്ചു തരുമോ പാർക്ക് ചെയ്യാൻ?
ചത്ത് കിടക്കുന്നവനെ ഒന്നും കൂടെ കൊല്ലാതെ നോക്കുവുള്ളൂ ഗൈസ് ഇവർ. അതൊന്ന് ഇറങ്ങിയിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് വണ്ടി ഒന്ന് നേരെയാക്കി ഇട്ടേട്ടാ. ഞാനിത് റിപ്പയർ ആക്കാൻ പോട്ടെ ഗൈസ്. അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ. ഇതിൻ്റെ കോലം കണ്ടോ, ഒരു വിധത്തിലാണ് എത്രയും ദൂരം ഓടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. കാരണം ഇത് നമ്മൾ തിരിക്കുന്നിടത്തോട്ടൊന്നും അല്ല പോകുന്നത് ഗൈസ്. ഇതുണ്ട് ഇപ്പം തന്നെ കൺട്രോൾ കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ സൈഡിലെ കിറ്റ്, വലിയ കിറ്റുണ്ടല്ലോ ഗൈസ്, അത് വെച്ച പോലെ ഉണ്ട്. വീലങ്ങ് ഉള്ളിലാണ് ഉള്ളത്. എന്നിട്ട് ഈ കിറ്റ് മൊത്തം ഒരയുവാണ് അവിടെ.
ഇവിടെ തന്നെ നമുക്ക് സർവീസ് ചെയ്യാൻ സ്ഥലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാനിതിങ്ങനെ ഓടിച്ചുകൊണ്ട് പോയാലേ. എന്നാലും ഒന്ന് സർവീസ് ചെയ്യട്ടെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈഡിലത്തെ ഇപ്പോഴത്തെ കോലെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് വേറെ ആരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് എന്തായാലും വണ്ടി എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ശരിയാക്കാം. ശരിയാക്കൽ ഭയങ്കര പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് റിവേഴ്സ് ഇട്ടിട്ട് പോകാൻ നോക്കാം. കാരണം ഇത് ഓടിക്കുന്ന സ്ഥലത്തോട്ടൊന്നുമല്ല പോകുന്നത്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ സ്റ്റിയറിങ് ഫുള്ള് തിരിച്ചാണ് വെച്ചേക്കുന്നത്. പക്ഷേ വണ്ടി അങ്ങനെ തിരിഞ്ഞ് വരുന്നില്ല. ഇതിലേ പോകില്ല കണ്ടോ, വണ്ടി അങ്ങ് ഡ്രിഫ്റ്റായിട്ട് അങ്ങ് പോവും അങ്ങോട്ട്. നേരെ ഫ്രണ്ട് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്ത് ഞാൻ ഒന്ന് അങ്ങോട്ടാക്കട്ടെ ഇതിനി. എങ്ങനെയൊക്കെയോ കേസ് ഞാൻ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട് വണ്ടി. ഇനി അതിൻ്റെ ഉള്ളിലോട്ടും കൂടെ അങ്ങ് നമ്മൾ നേരെ പാർക്ക് ചെയ്താൽ മതി. പിന്നെ നേരെ സർവീസ് ചെയ്ത് കിട്ടിക്കോളും. ഇതന്നെ കേസ് ആ ജീപ്പ് അവിടെ കൊണ്ടിട്ടേക്കുന്നേ. അതിനകത്ത് ഡ്രൈവറും ഇല്ല. അതിന് ഡ്രൈവർ ആ ടയറിൻ്റെ അടിയിലിരിക്കുന്നുണ്ടല്ലേ, കണ്ടോ, ആ ടയറിൻ്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. ആ പോയിട്ടുണ്ട്. നമുക്ക് നേരെ എന്തായാലും ഈ കാറങ്ങ് സർവീസ് ചെയ്യാം. സർവീസ് ആയി കേസ്. ഇനി ഒരു സീനും ഇല്ല. ഇനി നമ്മുടെ വണ്ടി കേസ് പവറാണ്. നമുക്ക് നേരെ റോട്ടിലോട്ട് ഇറക്കിയിട്ട് എടുത്തിട്ട് അങ്ങോട്ട് തന്നെ പോകാം കേട്ടാ. വണ്ടി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് അവരുടെ കൂടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാം. ഇപ്പോഴാണ് ഈ വണ്ടിക്ക് ഒരു ഇത് വന്നത്. ഇത്ര നേരം എന്തോ പോലെയായിരുന്നു. ഇത് നോക്കിയേ, പെട്ടെന്ന് ആ കിറ്റ് ഇത്ര നേരം തള്ളി നിൽക്കുമായിരുന്നു. ഇപ്പോൾ അത് പോയപ്പോൾ വണ്ടി ചെറുതായ പോലെ. നമുക്ക് ഇനി എന്തായാലും എവിടെയും തട്ടിക്കാതെ നേരെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ കുറേ സിവിക്ക് കിടപ്പുണ്ട്, അതിൻ്റെ കൂടെ അവിടെ കൊണ്ട് നിർത്തിയിടാം കേസ്. ഞാൻ ഇപ്പോൾ ഇത്ര നേരം നിർത്തിയിട്ടുണ്ടല്ലോ എന്ന് ഓർത്തിരിക്കുമായിരുന്നു. കാരണം നമ്മളെ വണ്ടി ഫുള്ള് അലമ്പായിരുന്നു കേസ്. ഇവിടെ തന്നെ സർവീസ് ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോയി. അതിൻ്റെ സർവീസും കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി മെല്ലെ ബ്രേക്ക് കിട്ടുന്നില്ല കേട്ടോ. ബ്രേക്ക് പോയെന്ന് തോന്നുന്നു. ഇതെൻ്റെ മാസ്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ മാസ്കിൻ്റെ വണ്ടിയല്ല അങ്ങോട്ട് പോകുന്നത്.
അതാണ് എൻ്റെ വണ്ടി ചോദിച്ചപ്പോൾ ഞാൻ എടുത്തു കൊടുത്തത്. എൻ്റെ ഫാനാണെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ വണ്ടി ഓടിക്കണം എന്നൊക്കെ ആയിരം പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്തു കൊടുക്കണല്ലോ. അതുകൊണ്ട് ആ വണ്ടി എടുത്തോണ്ടങ്ങ് പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമുള്ള കാര്യമേ അല്ല.
ആ വണ്ടി ഇനി തിരിച്ച് വന്നില്ലെങ്കിൽ പിന്നെ എന്നോടൊന്നും പറഞ്ഞേക്കല്ലേ.
അത് തിരിച്ചു വരാതൊന്നും ഇരിക്കൂല അണ്ണാ. അത് തിരിച്ചു വരാതെ എവിടെ പോകാനാണ്? ഏഹ് ഇതിപ്പോ എനിക്കും കൂടെ ടെൻഷനായല്ലോ. ഇനി തിരിച്ചു വരാതെ അങ്ങനെ ഇരിക്കുവോ?
അല്ല, ഞാൻ പൊതുവേ അങ്ങനെ വണ്ടി കൊടുക്കാറില്ല. അങ്ങനെ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തോട്ടിലൊക്കെ കടന്ന് കിട്ടുള്ളൂ. പക്ഷെ നീ വണ്ടി നിൻ്റെ നല്ല മനസ്സാണല്ലോ, നീ കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു മനുഷ്യനാ നീ.
അണ്ണാ ഞാനതിപ്പോ ഇറക്കിയതല്ലേ അണ്ണാ ഉള്ളൂ. പക്ഷെ കൊടുക്കണ്ടായിരുന്നല്ലേ. ഇനി വണ്ടി കിട്ടൂലേ ഇനി?
വണ്ടി എവിടെ വരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടാ കൊണ്ടുപോയത്?
അണ്ണാ അത് വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ടേ ഇതിലേക്കൂടെ വെറുതെ ഒന്ന് ഓടിച്ചിട്ട് ഇവിടെ തന്നെ വെക്കാന്നാ പറഞ്ഞേ. പക്ഷെ വന്നില്ല അണ്ണാ ഇതുവരെ. അണ്ണാ എൻ്റെ വണ്ടി പോയണ്ണാ. അണ്ണാ കാറിൽ ഒന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ വണ്ടി ഒന്ന് തപ്പാൻ കൂടണ്ണ എൻ്റെ കൂടെ. അണ്ണ ഒന്ന് ഇറങ്ങി വണ്ണ. അണ്ണാ ഞാൻ പോലും ആ വണ്ടി അങ്ങനെ ഓടിക്കാറില്ല അണ്ണാ. ഞാൻ സ്പീഡിൽ പോലും ആ വണ്ടി ഓടിക്കാറില്ല അണ്ണാ. ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുന്ന വണ്ടിയാണ് അണ്ണാ. ആ വണ്ടി എടുക്കുന്നുണ്ട്.
എടാ കാറൊക്കെ തിരിച്ചു കൊണ്ടൊരു കാറല്ലേ, ആ പോയാൽ നമുക്ക് വേറെ വാങ്ങാം. നീ ഒന്ന് മര്യാദയ്ക്കിരിക്കും. നീ പറയുന്ന പോലും എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ വണ്ടി പോയി കഴിഞ്ഞാൽ എനിക്ക് വേറെ വണ്ടി കാര്യമില്ല. അണ്ണാ ആ വണ്ടി പറഞ്ഞു അണ്ണാ ആ വണ്ടി
എടാ നിന്നോട് വണ്ടി എടുത്ത് കൊടുക്കാൻ ഞാനൊന്നും പറഞ്ഞില്ല. ആ വണ്ടി എടുത്തോണ്ട് ഇപ്പോൾ വരും, മര്യാദയ്ക്ക് അവിടെ ഇരിക്കും.
അണ്ണാ ഞാൻ അഞ്ചാമത്തെ വയസ്സിൽ വാങ്ങിയ വണ്ടിയാണ് അത്. ഞാൻ അഞ്ച് വയസ്സുള്ളപ്പോൾ വാങ്ങിയ എൻ്റെ പൊന്നു പോലെ നോക്കിക്കൊണ്ടിരുന്ന വണ്ടിയാണ് അത്. ആ വണ്ടി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ ആ വണ്ടി പോയിട്ട് പറഞ്ഞു എൻ്റെ വണ്ടി നോക്കാൻ ഞാൻ പോട്ടെ, ഞാൻ പോവാ എൻ്റെ വണ്ടി നോക്കാൻ. എൻ്റെ വണ്ടി എവിടെ എവിടെയുണ്ട്? എൻ്റെ വണ്ടി നോക്കിയിട്ടേ ഞാൻ വരുള്ളൂ.
ഇവനെന്തുവാണ് കേസ് ഭ്രാന്ത് പിടിച്ചാ? മര്യാദയ്ക്ക് നമ്മളിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വീഡിയോ ഇപ്പോൾ വൈൻഡപ്പാക്കി ഞാൻ ഇപ്പോൾ വീട്ടിൽ പോയേനെ. അതിനിടയ്ക്ക് ലാസ്റ്റ് വന്ന് കയറിയിട്ട് വണ്ടി കാണുന്നില്ലെന്ന് പറഞ്ഞ് ഓടി നടക്കില്ല. ഇവനാണെങ്കിൽ ഇവിടെ ഒടുക്കത്തെ ബോക്സിങ്ങും കേസ്, ഏതോ ബോക്സിംഗ് ഒക്കെ പഠിച്ചിട്ട് ഈ സാറ് രഞ്ജിത്ത് കയറണം എന്ന് ഓർത്ത് നടക്കുമെന്ന് തോന്നുന്നു.
അണ്ണാ എൻ്റെ വണ്ടി എവിടെ നോക്കിയിട്ട് കാണുന്നില്ലാണ്. എൻ്റെ വണ്ടി ഏത് വഴിയിലോട്ടാണ് പോയത്? എൻ്റെ വണ്ടി കടയിൽ നിന്ന് ഇങ്ങനെ താഴ്ത്തിയിട്ടെന്നാ, എൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ പോട്ടെന്നാ. എൻ്റെ വണ്ടി എവിടെയാണ് പോണത്? എൻ്റെ വണ്ടി മേളിലെങ്ങനെ കാണുന്ന? എൻ്റെ വണ്ടി കാണുന്നില്ലാണ്. എൻ്റെ വണ്ടി ഏതാണ്?
ഇവനാടാ വല്ല ശ്വാസവും മുട്ടി ചാവുമെന്ന് തോന്നുന്നു ഇങ്ങനെ പോവുകയാണെങ്കിൽ. നീ ഒന്ന് കരയാതിരിക്കുക അവിടെ.
അണ്ണാ എൻ്റെ ജെല്ലിയാണ്, എൻ്റെ ഇത്രയും കാലത്ത് എൻ്റെ ജെല്ലി, എൻ്റെ ജെല്ലി എവിടെ എവിടെയെങ്കിലും കാണുന്നണ്ണാ? എൻ്റെ ജെല്ലി എവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ അങ്ങോട്ട് ഓടിപ്പോയി നോക്കിയിട്ടാണ് എൻ്റെ ജെല്ലിനെ കാണുന്നുണ്ടോ. Jelly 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 jelly.
എടാ നിനക്ക് എൻ്റെ സിവിക്ക് കണ്ടുപിടിച്ചാൽ പോരെ. നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ. അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പാക്കാം. എന്നിട്ട് പോയിട്ട് നിൻ്റെ വണ്ടി താക്കാം.
എനിക്ക് എൻ്റെ ജെല്ലി എടുത്തിട്ടേ ഇനി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ആ പെട്ടെന്ന് അതിൻ്റെ പക്ക, പെട്ടെന്ന് അതിൻ്റെ പക്ക, അയ്യോ പെട്ടെന്ന് അതിൻ്റെ പക്ക. ഏയ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ, വീഡിയോ ഒക്കെ ഇത്ര ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എനിക്ക് അത്രയൊക്കെ പറയാനേ പറ്റുള്ളൂ.
കേസ് അപ്പോൾ അടുത്തൊരു കിള്ളും വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇത് കണ്ടൊരു കിടിലൻ ആംഗ്രി ബേഡ്സിൻ്റെ സിവിക്ക് കേസ്. ഇത് സീന് കേട്ടാ. ആ കളറൊക്കെ നോക്കിയേ. എന്തായാലും കേസ് അടുത്തൊരു കിള്ളും വീഡിയോ കാണാം. ഇവൻ്റെ ജെല്ലിയും കൂടെ ഞാൻ തപ്പി കണ്ടുപിടിക്കട്ടെ. അപ്പോൾ അതുവരേക്കും ബൈ.
അണ്ണാ വീഡിയോ കഴിഞ്ഞില്ല, ഇനി ജെല്ലി എടുക്കാൻ പോകും. Jelly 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 jelly.